ദേ നിങ്ങൾക്കൊരു സാധനം വേണം, വേണ്ടേ?
ഹായ് ബബിൾഗം.
ഹായ് ബബിൾക്കം. ആ ഇത് മേടിക്കാനുള്ള പൈസ നിനക്ക് എവിടെ നിന്ന് കിട്ടിയത്? അതേ ഇന്ന് രാവിലെ പാല് മേടിക്കാൻ പോയപ്പോ കളഞ്ഞു കിട്ടിയാണ്. ഇനി താ, ഞാൻ പുറത്ത് തരാം.
മണിക്കുട്ട, വലുതും ചെറുതും ഒന്നും അവർ എല്ലാവർക്കും ഒരേപോലെ പൗക്കണം കേട്ടല്ലോ.
ആ ആ ആ
ആ തൊലി ഇങ്ങ് താ. ഉം, പൗര്.
ആ എനിക്ക് എനിക്ക് ഏ നിനക്ക് മാത്രം വലുത്.
നിനക്ക് വലുത് അമ്മ കൊച്ചു കൊടുത്താ കൊച്ചു. എല്ലാവർക്കും ഒരേ കണക്ക് തന്നെ, ഇത് വലുതൊന്നുമല്ല.
ആ.
ആ ഉം, കൊള്ളാല്ലേ?
മധുരം തീർന്ന് പറഞ്ഞാ എല്ലാരും തുപ്പിക്കളയണേ, ഇല്ലെങ്കിൽ തൊണ്ടയെ കുടുങ്ങി ശ്വാസം മുട്ടി നമ്മൾ ചാവും.
ആരെങ്കിലും മധുരം തീരാറായാ? എന്ത് ചക്കി?
അയ്യോ, എന്റെ ബബിൾക്കം ഇറങ്ങിപ്പോയി.
അയ്യോ, ഞാൻ പോയി
അയ്യോ ചക്കി ഇപ്പൊ ചാവും.
അയ്യോ വേണ്ട.
ദാസപ്പ സാറിനെ വിളിക്കണോ? അയ്യോ ചക്കി മൊത്തം അങ്ങ് ഇറങ്ങിയടി. ബബിൾക്ക് തൊണ്ട ഇറങ്ങിയാലേ തൊണ്ടയെ കുരുങ്ങി ചാവും നീ. എടി ചക്കി, ശ്വാസമൊക്കെ വലിക്കാൻ പറ്റേ നീ.
അയ്യോ, ചെറുതായിട്ട് ശ്വാസം മുട്ടണ്.
അയ്യോ
എടി നീ ഇവിടെ ഇരുന്ന് മരിച്ച നിന്റെ അമ്മ നിന്നെ അടിക്കൂലേ?
അയ്യോ, എന്നെ അമ്മ എന്നെ അടിച്ച് കൊല്ലുമെന്ന്.
നീ പേടിക്കണ്ടേ, ഞാൻ വന്ന് മാമിയുടെ അടുത്ത് പറയാം. മാമി അവൾ അറിയാതെ വിഴുങ്ങി വന്ന് നിന്നെ അടിക്കൂല.
അയ്യോ, ബബിൾക്ക എന്റെ കുഴലിൽ ഒട്ടിയെന്നാണ് തോന്നുന്നത്.
അയ്യോ
എനിക്ക് ശ്വാസം വിടാൻ പറ്റണില്ല.
ചക്കി നീ ഇവിടെ കിടന്നോ?
ഇവിടെ കിടന്നു.
മണിക്കുട്ട നീയാണ് ഈ ബബിൾക്കം മേടിച്ചോണ്ട് വന്നത്. അവളിപ്പൊ മരിക്കും. ദാസപ്പ സാർ നിന്നെ തന്നെ പിടിക്കും. ഞാൻ തുപ്പിക്കളയണ ഉണ്ടോ നീ തുപ്പിക്കള.
അയ്യോ,
ഏ ഞാനൊന്നുമല്ല, നമ്മളെല്ലാരും കൂടെ തന്നെ തിന്നത്.
തന്നെ.
ഏ ദാസപ്പ സാർ, ഏ ഇപ്പൊ നിനക്ക് കുഴപ്പമൊന്നുമില്ലേ?
അല്ല, ഇപ്പൊ ചെറുതായിട്ട് ശ്വാസമൊക്കെ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല.
ഏ ഞാൻ മാത്രം തുപ്പിക്കളഞ്ഞപ്പോ.
നീ പറഞ്ഞിട്ട് ഞാനും തൊപ്പി. ചക്കിയാണ് എല്ലാത്തിനും കാരണം.